പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആരോപണങ്ങളുമായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി രംഗത്ത്. കഴിഞ്ഞ നാല് വർഷക്കാലം പഞ്ചായത്തിൽ വികസന മുരടിപ്പാണ് നടന്നതെന്നും തൊഴിലുറപ്പിൽ ഉൾപ്പെടെ അഴിമതിയാണ് പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്നത് എന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുറ്റപ്പെടുത്തി.
പഞ്ചായത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ലെന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കുറ്റപ്പെടുത്തൽ. മുമ്പ് യു ഡി എഫ് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമാണ് പഞ്ചായത്തിലാകെ ഇപ്പോൾ എടുത്തു കാണിക്കുവാനുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ നെടുങ്കണ്ടം ബ്ലോക്കിൽ ഏറ്റവും പിന്നിലുള്ള പഞ്ചായത്ത് പാമ്പാടുംപാറയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ പിടിപ്പുകേടാണ് ഇതിന് കാരണം. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗനവാടികൾ നവീകരിക്കുമെന്ന് പറഞ്ഞ് പൊളിച്ചിട്ടിട്ട് മൂന്ന് വർഷം പിന്നിടുകയാണ്. പൊളിച്ചതല്ലാതെ ഇവിടെ യാതൊരുവിധ പ്രവർത്തനങ്ങളും നടത്തുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും block Congress committee president C S Yashodharan കുറ്റപ്പെടുത്തി.
വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഈ ഗ്രാമപഞ്ചായത്ത് അമ്പേ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണെന്നുള്ളത്. യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ഈ പഞ്ചായത്തിൽ നടക്കുന്നില്ല. കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും ലാപ്സായി പോകുന്ന ഒരു പഞ്ചായത്തായിട്ട് നിൽക്കുന്നു. അതുപോലെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ നെടുങ്കണ്ടം ബ്ലോക്കിലെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തൊഴിലുറപ്പ് പദ്ധതി പെടുത്തിക്കൊണ്ട് നാല് അംഗനവാടികൾ പണിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിലുണ്ടായിരുന്ന അംഗനവാടി പൊളിച്ചു മാറ്റിയിട്ട് വർഷം മൂന്നാകാൻ പോകുന്നു. ഒരു അംഗനവാടി പോലും അതിൻ്റെ ഒരു തറക്കല്ലിടുവാനോ ഒരു പണി ആരംഭിക്കുവാനോ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഹൈടെക് അംഗനവാടിയാണെന്ന് മറ്റുള്ള പൊതുവേദികളിലും മറ്റുള്ള പബ്ലിസിറ്റി അല്ലാതെ യാതൊരുവിധ വികസന പ്രവർത്തനവും നടക്കില്ല. ഏതെങ്കിലും രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ ഭരണസമിതി ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളല്ല ഒരു വികസന പ്രവർത്തനങ്ങൾ പോലും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുവാൻ ഈ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല.
പഞ്ചായത്തിലെ വികസന മുരടിപ്പ് ഉയർത്തിക്കാട്ടി വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.